കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. കൊലോസ്യ സഭയ്ക്കായി അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു ഈ വാക്യം. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്നും അത് കേട്ട നാൾ മുതൽ പ്രാർത്ഥിക്കുന്നു എന്നും രണ്ട് കാര്യങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു. അവ എന്താണെന്ന് നോക്കാം. മൂന്ന് കാര്യങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ കേട്ടത്. ഒന്ന്, ക്രിസ്തു യേശുവിലുള്ള കൊലോസ്യ സഭയുടെ വിശ്വാസത്തെക്കുറിച്ച്. പൗലോസ് അപ്പോസ്തലൻ സന്ദർശിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്ത സഭയല്ല കൊലോസ്യയിലേത്. പൗലോസ് എഫസോസിലായിരുന്ന സമയം കൊലോസിയയിൽ നിന്നും വന്ന് പഠിച്ചിരിക്കാൻ സാധ്യതയുള്ള എപ്പഫ്രാസ് ആണ് ഈ സഭ തുടങ്ങിയത്. എപ്പഫ്രാസ് പൗലോസ് തടവറയിലായിരിക്കുമ്പോൾ വന്ന് കണ്ട് അവിടുള്ളവരുടെ വിശ്വാസത്തെക്കുറിച്ച് വിശദീകരിച്ചു. രണ്ടാമതായി സകല വിശുദ്ധന്മാരോടുമുള്ള അവരുടെ സ്നേഹമാണ്. തടവറയിലായിരിക്കുന്ന പൗലോസിനെ ചെന്ന് കാണാൻ എപ്പഫ്രാസിനെ അയച്ചത് ആ സ്നേഹത്തിന്റെ ഭാഗമായാണ്. ഇത് എല്ലാ വിശുദ്ധരോടുമുണ്ടായിരുന്നു. പൗലോസിനെ നേരിട്ട് അറിയാവുന്നതും തൻ്റെ സന്ദർശനത്തിൽ ക്രിസ്തുവിനെ അറിഞ്ഞതുമായ പല സഭകളും ചെയ്യാത്ത കാര്യമാണ് ഇത് എന്നുള്ളത് ഈ സ്നേഹത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. മൂന്നാമത്, ദൈവകൃപയുടെ സുവിശേഷം അവർ കേട്ടറിഞ്ഞ നാൾ തുടങ്ങി അവരിൽ അത് ഫലമണിയുന്നു. സുവിശേഷം അവരെ രക്ഷയ്ക്ക് പ്രാപ്തരാക്കുക മാത്രമല്ല, അവരിലൂടെ അനേകരെ രക്ഷയിലേക്ക് നയിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ കേട്ടറിഞ്ഞ നാൾ തുടങ്ങി അവരെ ഓർത്ത് പൗലോസ് പ്രാർത്ഥിക്കുന്നു. അവർ സുവിശേഷം അറിഞ്ഞതിനാൽ, അതിൻ്റെ ഫലമണിയുന്നതിനാൽ, വിശുദ്ധന്മാരെ സ്നേഹിക്കുന്നതിനാൽ പൗലോസ് പ്രാർത്ഥിക്കുന്നു. അവരുടെ അഭിവൃദ്ധിക്കും നാൾക്ക് നാളത് വർദ്ധിക്കാനും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വാക്യത്തിന് ശേഷം അതിശക്തമായ ഒരു പ്രാർത്ഥന പൗലോസ് അവർക്കായി ചെയ്യുന്നത് എഴുതി വച്ചിട്ടുമുണ്ട്. അതുതന്നെ ആഴമായ ഒരു പഠനത്തിനാവശ്യമായതാണ്. രക്ഷിക്കപ്പെട്ട സകല വിശുദ്ധന്മാർക്ക് വേണ്ടിയും പ്രത്യേകാൽ നാം നേരിട്ടറിയുന്നതും കേട്ടറിയുന്നവർക്കുമായി പ്രാർത്ഥിക്കണമെന്നും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.